കുഞ്ഞോളെ, എന്താ? കിച്ചു ബലം പ്രയോഗിച്ച് അവളുടെ മുഖം പിടിച്ചുയർത്തി. അവളുടെ കണ്ണുകൾ ചുവന്നു കലങ്ങി, ചുണ്ടുകൾ വിറയ്ക്കുന്നുണ്ട്. ഹരി ഉപേക്ഷിച്ചു പോയ ദിവസത്തെ അവളുടെ അതേ ഭാവം. അജയ് പറയുവാ ഏട്ടൻ വിവാഹം കഴിഞ്ഞാൽ എന്നെ അകറ്റുമെന്ന്. ആണോ? ഏട്ടൻ കുഞ്ഞോളെ ഉപേക്ഷിച്ച് പോവോ? ഒരു പെണ്ണ് വന്നാ ഞാൻ ഞാൻ ആരും അല്ലാതാവോ? അവന്റെ ഷർട്ടിൽ അള്ളിപ്പിടിച്ച് അവനെ ഉലച്ചുകൊണ്ട് അവൾ ചോദിച്ചപ്പോൾ കിച്ചു പകപ്പോടെ അവളെയും അജയെയും നോക്കി. നീ എന്ത് വർത്തമാനാടോ കൊച്ചിനോട് പറഞ്ഞത്? നിനക്ക് എന്തിന്റെ കേടാ അജയ്? രാകേഷ് ദേഷ്യത്തിൽ അജയ്യെ നോക്കി പറഞ്ഞു. കിച്ചു, നീ അമ്മുവിനെയും കൂട്ടി ഫ്ലാറ്റിലേക്ക് പോയിക്കോ. ശില്പയോട് ഞാൻ അവൾക്ക് സുഖമില്ലെന്ന് പറഞ്ഞോളാം. അമ്മുവിന്റെ മൈൻഡ് ഇപ്പോ ഡിസ്റ്റർബ്ഡ് ആണ്. രാകേഷ് കിച്ചുവിനോടായി പറഞ്ഞു. അവൻ അമ്മുവിനെയും കൂട്ടി ലിഫ്റ്റിന്റെ അടുത്തേക്ക് നടന്നു. ഇപ്പോഴും അവനിൽ നിന്നും അകലാതെ അവന്റെ നെഞ്ചിൽ അള്ളിപ്പിടിച്ച് നിൽക്കുകയായിരുന്നു അവൾ.
അവർ പോയതും രാകേഷ് ദേഷ്യത്തിൽ അജയെ നോക്കി. അജയെ ഗൗരവത്തിൽ നോക്കിക്കൊണ്ട് തന്നെ രാകേഷ് നിന്നു. ഞാനൊരു തമാശയ്ക്ക് അവൾ കരയുമെന്ന് കരുതിയില്ല. അവളെക്കുറിച്ച് നിനക്ക് എന്തറിയാം? അമ്മുവിനെ ഒരു വിധത്തിലാ കിച്ചു ഇന്നത്തെ അവസ്ഥയിൽ എത്തിച്ചത്. ഈ ലോകത്ത് അമ്മുവിനിന്ന് സ്വന്തമെന്ന് പറയാനും അവളെ സ്നേഹിക്കാനും അവൻ മാത്രമേ ഉള്ളൂ. ആ അവളുടെ മനസ്സിനെയാ നീ ഇപ്പോൾ കലക്കി വിട്ടത്. അജയ് വല്ലായ്മയോടെ അവനെ നോക്കി. സോറി, എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഞാൻ പോയി അവളോട് സോറി പറയാം. എടാ, സ്നേഹിച്ചവൻ പണത്തിന് വേണ്ടി തള്ളിക്കളഞ്ഞവൾ അവൾ. കിച്ചുവിൻ്റെ അനിയൻ ഹരിയും അവളും ഇഷ്ടത്തിലായിരുന്നു. പക്ഷേ പൊന്മുട്ടയിടുന്നൊരു താറാവിനെ കിട്ടിയപ്പോൾ അമ്മുവിനെ നൈസായി അവൻ തേച്ചു. ആത്മഹത്യാ ശ്രമം വരെ നടത്തിയപ്പോൾ അവിടെ നിന്ന് അവരുടെയൊക്കെ കൺവട്ടത്ത് നിന്നും അമ്മുവിനെ മാറ്റാനും അവൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാക്കാനും വേണ്ടിയാ അമ്മുവിനെ ഇവിടേക്ക് കൊണ്ടുവന്നത്. അജയ് നെറ്റിയിൽ കൈതിരുമ്മി അവനെ നോക്കി. ശ്ശേ, ഞാൻ അവളെ വെറുതെ കളിപ്പിക്കാൻ വേണ്ടി ചെയ്തതാ. അത് അവൾക്ക് ഫീലാകുമെന്ന് കരുതിയില്ല. തൽക്കാലം ഇപ്പം നീ അങ്ങോട്ട് പോകണ്ട. അവളുടെ വിഷമം തീർക്കാൻ അവനേ കഴിയൂ. നീ ഇങ്ങോട്ട് വാ. അവിടെ എല്ലാവരും തിരക്കുന്നുണ്ട്. രാകേഷിൻ്റെ കൂടെ പോകുമ്പോഴും അജയുടെ മനസ്സിൽ അമ്മുവിൻ്റെ കലങ്ങിയ കണ്ണുകളായിരുന്നു. അമ്മു. കിച്ചുവിൻ്റെ നെഞ്ചിൽ ചാരി ബാൽക്കണിയിലിരിക്കുകയായിരുന്നു അമ്മു. അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് കിച്ചു വിളിച്ചു. അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവൻ എന്തെങ്കിലും വട്ട് പറഞ്ഞെന്ന് കരുതി കരഞ്ഞ് കാറി കൂവാ നീ? ഈ ലോകത്ത് ഇന്ന് എനിക്ക് ആകെയുള്ള തണലും കൂട്ടും എൻ്റെ കൊച്ചേട്ടനല്ലേ? കൊച്ചേട്ടൻ കൂടി എന്നിൽ നിന്നും അകലുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. മറ്റൊരാൾ ഏട്ടൻ്റെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ പഴയതുപോലെ എന്നെ സ്നേഹിക്കില്ലെന്ന് പറഞ്ഞപ്പോൾ അമ്മു വിതുമ്പിപ്പോയപ്പോൾ കിച്ചു അവളെ ചേർത്ത് പിടിച്ചു.
അങ്ങനെയാണോ നീ എന്നെ മനസ്സിലാക്കിയിരിക്കുന്നത്? ആര് വന്നാലും പോയാലും നിന്നെ എനിക്ക് തള്ളിക്കളയാനാവുമോ? എൻ്റെ ജീവിതത്തിൽ മറ്റൊരു പെണ്ണുണ്ടാവില്ല. വേണ്ട കൊച്ചേട്ടാ, അങ്ങനെയൊന്നും പറയരുത്. ഞാൻ ഒരിക്കലും സ്വാർത്ഥയാവില്ല. അന്നേരത്തെ വിഷമത്തിന് ഞാൻ ഓരോന്ന് പറഞ്ഞു പോയതാ. എനിക്ക് വേണ്ടി പാഴാക്കി കളയാനുള്ളതല്ല ഏട്ടൻ്റെ ജീവിതം. ഏട്ടനും വേണ്ടേ ഒരു ജീവിതം. ആര് വന്നാലും പോയാലും അമ്മുവിനെ മറക്കാതിരുന്നാ മതി. അമ്മു അവൻ്റെ നെഞ്ചിൽ നിന്നും അടർന്നു മാറി കണ്ണുകൾ തുടച്ച് അവനെ നോക്കി. നിന്നെ മറന്ന് മറ്റൊരു ജീവിതത്തിലേക്ക് പോകാൻ എനിക്കാവുമോ? അങ്ങനെ മറവിക്ക് വിട്ടുകൊടുക്കാൻ ഉള്ളതാണോ നമ്മൾ തമ്മിലുള്ള ബന്ധം? തൽക്കാലം എൻ്റെ ജീവിതത്തിൽ മറ്റൊരാളെ കൊണ്ടുവരാനുള്ള ഐഡിയ ഒന്നും എനിക്കിപ്പോൾ ഇല്ല. അതുകൊണ്ട് അജയ് പറഞ്ഞതോർത്ത് ഇനി നീ വിഷമിക്കരുത്. ഇവിടേക്ക് വന്നത് നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കാനാണ്. ഒരിടത്തും എത്താതെ നാട്ടിൽ തിരിച്ചു പോയാൽ നിന്നോടുള്ള അവരുടെ പുച്ഛം കാണണോ നിനക്ക്? നിന്നേക്കാൾ യോഗ്യതയുള്ളവളെ തിരഞ്ഞെടുത്തതല്ലേ എൻ്റെ അനിയൻ. അവൻ്റെ മുന്നിൽ എല്ലാ യോഗ്യതയോടെയും നീ ചെന്ന് നിൽക്കണം. തൊട്ടാവാടി അമ്മുവല്ല, ഉറച്ച തീരുമാനങ്ങളുള്ള എൻ്റെ കുഞ്ഞോളായി മാറാൻ നിനക്ക് കഴിയണം. ഏട്ടൻ പോയിട്ടൊരു ചൂട് കാപ്പി ഇട്ടുകൊണ്ട് വരാം. അവളുടെ തലയിൽ തട്ടിക്കൊണ്ട് അവൻ എണ്ണീറ്റ് കിച്ചണിലേക്ക് പോയി. ഫ്ലാറ്റിലെ ഡോർബെൽ മുഴങ്ങിയപ്പോൾ കിച്ചു പോയി വാതിൽ തുറന്നു. കൈകൾ കൂട്ടി തിരുമ്മി നിൽക്കുകയായിരുന്നു അജയ്. അജയ് കിച്ചുവിനെ കണ്ടപ്പോൾ അവനൊന്ന് ഇളിച്ചു കാണിച്ചു. കിച്ചു കൈകൾ കെട്ടി ഗൗരവത്തിൽ അവനെ നോക്കി. ഉം, എന്താ അവളെ അടുത്തവളെ കരയിക്കാനുള്ള പരിപാടിയാണോ? എൻ്റെ പൊന്ന് ചേട്ടാ, സോറി. ഞാൻ വെറുതെ ഒന്ന് ഇളക്കാൻ വേണ്ടി നോക്കിയതാ, അല്ലാതെ കരയിക്കണമെന്ന് ഉദ്ദേശമൊന്നുമില്ലായിരുന്നു. പക്ഷെ കളി കൈവിട്ടു പോയെന്നറിയാം. എനിക്കൊന്ന് കാണാൻ പറ്റുമോ? അജയ് വല്ലായ്മയോടെ പറഞ്ഞു. കാണുന്നതൊക്കെ കൊള്ളാം, മേലെ ഇമ്മാതിരി വർത്താനം പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്ത് പോയാൽ നിന്റെ എല്ല് ഞാൻ ഊരും. ഉം, അവൾ ബാൽക്കണിയിലുണ്ട്, പോയിക്കോ. വഴിമാറി കൊടുത്തുകൊണ്ട് കിച്ചു അവനെ അകത്തേക്ക് വിട്ടു. അജയ് നോക്കുമ്പോൾ ഓപ്പൺ ബാൽക്കണിയിലായിരുന്നു അവൾ.
അവളുടെ എതിർവശത്തായി അവൻ ചെന്നിരുന്നു. കിച്ചു ആണെന്ന് കരുതി അവൾ കോഫിക്ക് കൈ നീട്ടി. അവനെ കണ്ടതും ആദ്യമൊന്ന് പകച്ചെങ്കിലും പിന്നീട് മുഖം തിരിച്ചു കളഞ്ഞു. എടോ സോറി, ഞാൻ വെറുതെ പറഞ്ഞതാ. തനിക്ക് ഹേർട്ട് ആകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. I am really sorry. ഇരു ചെവിയിലും പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അവൾ ഒളികണ്ണിട്ട് നോക്കി. എന്നിട്ട് ചുണ്ടു വക്രിച്ചുകൊണ്ട് നേരെ നോക്കിയിരുന്നു.
അങ്ങനെ വിളിക്കണ്ട, അതെൻ്റെ കൊച്ചേട്ടൻ മാത്രം വിളിക്കുന്ന പേരാ. ചുണ്ടുകൂട്ടി ദേഷ്യത്തിൽ പറയുന്നവളെ നോക്കി അവന് ചിരി പൊട്ടി. അതെന്താ ഞാൻ വിളിച്ചാ? ഇനി ഞാനും അങ്ങനെ വിളിക്കുന്നുള്ളൂ. ഇത്തവണ ദേഷ്യം കൊണ്ട് അവളുടെ മുഖം വലിഞ്ഞു മുറുകി. കൊച്ചേട്ടനല്ലാതെ വേറെ ആരും എന്നെ ആ പേര് വിളിക്കുന്ന എനിക്കിഷ്ടമല്ല. ശരി, എങ്കിൽ ഞാൻ വർഷ എന്ന് വിളിക്കാം. ഓക്കെ ഫ്രണ്ട്സ്? അവൻ അവൾക്ക് നേരെ കൈ നീട്ടിക്കൊണ്ട് അവളുടെ മുഖത്ത് നോക്കി ചോദിച്ചു. അമ്മു അവനെ തുറിച്ചു നോക്കി. കുറച്ചു സമയം കഴിഞ്ഞതും കൈ നീട്ടിപ്പിടിച്ചിരിക്കുന്ന അവനെ കണ്ട് അവൾക്ക് പുച്ഛം തോന്നി. അമ്മു അവൻ്റെ കയ്യിൽ കൈ ചേർത്തു. അവൻ തെളിഞ്ഞ മുഖത്തോടെ ചിരിച്ചുകൊണ്ട് അവളുടെ കൈ കുലുക്കി. ഇനി കോഫി കുടിച്ചിട്ടാവും ബാക്കി കാര്യം പറച്ചിൽ.
കിഷോർ മൂന്ന് കപ്പിൽ കോഫിയുമായി അവരുടെ അടുത്തേക്ക് വന്നിരുന്നു. നീ ഇനി എന്നാ മുങ്ങുന്നത്? കോഫി കുടിക്കുന്നതിനിടയിൽ കിച്ചു അജയോട് ചോദിച്ചപ്പോൾ അവൻ പല്ലിളിച്ചുകൊണ്ട് അവനെ നോക്കി. തൽക്കാലം എങ്ങോട്ടുമില്ല, കുറച്ചുനാൾ ഫാമിലിക്കൊപ്പം കൂടണം. നിനക്ക് കമ്പനിയിൽ തന്നെ നല്ലൊരു പോസ്റ്റ് തന്നിട്ടില്ലേ, അത് നോക്കിയിരുന്നൂടെ?
എന്നെ കൊണ്ടതൊന്നും പറ്റില്ല. ഒരു ബന്ധനവുമില്ലാത്തൊരു പക്ഷിയായി എനിക്കിങ്ങനെ പാറി പറന്ന് നടക്കണം. അവസാനം വല്ല ലൈൻ കമ്പിയിൽ തട്ടി ഷോക്കടിച്ച് ചാവാതെ നോക്കിക്കോ. കോഫി കുടിക്കുന്നിടയിൽ അമ്മു പിറുപിറുത്തപ്പോൾ അജയ് അവളെ കലിപ്പോടെ നോക്കി. കിച്ചു ചിരിയോടെ രണ്ടാളെയും നോക്കി. ഇതിന്റെ വായ്ക്കകത്ത് നാക്കുണ്ടായിരുന്നോ? അജയ് കിച്ചുവിനെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് ചോദിച്ചു. വഴക്കു കൂടിയും ഒരുപാട് സംസാരിച്ചും ഇരുന്ന് ഉറക്കം തൂങ്ങി തുടങ്ങിയപ്പോഴാണ് അജയ് എഴുന്നേറ്റ് പോയത്. അപ്പോഴേക്കും അമ്മു കിച്ചുവിന്റെ ചുമലിൽ ചാഞ്ഞുറങ്ങിപ്പോയിരുന്നു. അവളെ കൈകളിൽ കോരിയെടുത്ത് ബെഡിൽ കൊണ്ട് കിടത്തി അവൻ പുതപ്പിച്ചു കൊടുത്തു. നെറുകയിൽ ഒരു ഉമ്മയും കൊടുത്ത് കിഷോർ സോഫയിൽ പോയി കിടന്നു. ഉറക്കത്തിൽ അമ്മു ഒരു സ്വപ്നത്തിലായിരുന്നു. വെള്ള കുതിരപ്പുറത്ത് വരുന്ന ഒരു രാജകുമാരൻ. അവന്റെ ഒരു കൈയിൽ നീട്ടിപ്പിടിച്ച താലിയായിരുന്നു. അവന്റെ വലതു കൈയിൽ പച്ച കുത്തിയിരിക്കുന്ന ഒരു ഒറ്റനാഗമുണ്ടായിരുന്നു. വിവാഹവേഷത്തിൽ ഒരു കാട്ടിലെ കൽമണ്ഡപത്തിലിരിക്കുന്ന അവളുടെ അരികിലേക്ക് അവൻ പാഞ്ഞടുക്കുകയാണ്. വഴിയിലുള്ള തടസ്സങ്ങളെല്ലാം നീക്കി. പക്ഷെ പൊടുന്നനെ ഒരു കുന്തം അവന് നേർക്ക് പാഞ്ഞു. കുതിരപ്പുറത്തുനിന്ന് അവൻ താഴെ വീണു. കയ്യിലെ താലിമാലയും എവിടെയോ വീണു. ഉറക്കത്തിൽ നിന്നും അവൾ ഞെട്ടി എണീറ്റു. ആരായിരുന്നു അത്? എത്ര ശ്രമിച്ചിട്ടും ആ മുഖം അതെനിക്ക് ഓർമ്മ കിട്ടുന്നില്ലല്ലോ. എഴുന്നേറ്റ് അവൾ വെള്ളം കുടിച്ചിട്ട് ഹാളിലേക്ക് നടന്നു. സോഫയിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന കിച്ചുവിനെ നോക്കി. ഒരു പുതപ്പെടുത്ത് അവനെ പുതപ്പിച്ചു കൊടുത്തു. പിന്നെ വന്ന് കിടന്നുറങ്ങുമ്പോഴും ആ രാജകുമാരൻ അവളുടെ സ്വപ്നത്തിൽ വീണ്ടും വന്നു. രാവിലെ അമ്മു ഉണർന്നു വരുമ്പോൾ സോഫയിൽ കമിഴ്ന്നു കിടക്കുന്ന കിച്ചുവിനെ കണ്ടു. ഒരു കുസൃതി തോന്നി അവൾ അവന്റെ പുറത്തു കയറി മലർന്നു കിടന്നു. പുറത്തു ഭാരമറിഞ്ഞ് കിച്ചു കണ്ണുകൾ ചുളിച്ച് അവളെ നോക്കി. കുഞ്ഞോളെ കളിക്കാതെ എണീറ്റേ അങ്ങോട്ട്. ഇല്ല, ഇങ്ങനെ കിടക്കാനേ നല്ല സുഖമാ. പെണ്ണെ കളിക്കാതെ എണീറ്റേ അങ്ങോട്ട്. മുടിഞ്ഞ വെയിറ്റടി നീ പോ. കിച്ചു തല പൊക്കിക്കൊണ്ട് പറഞ്ഞപ്പോൾ ഒരു ചിരിയോടെ അമ്മു എഴുന്നേറ്റ് നിലത്തിരുന്ന് അവനെ നോക്കി. കിച്ചു ചരിഞ്ഞു കിടന്ന് നോക്കിയപ്പോൾ കൈമുട്ട് സോഫയിലൂന്നി അവനെ നോക്കിയിരിക്കുകയായിരുന്നു അവൾ. ജങ്ക് ഫുഡ് നല്ലോണം തട്ടുന്നുണ്ടല്ലേടി? അമ്മു ചുണ്ടു കൂർപ്പിച്ച് അവനെ നോക്കി. കിച്ചു ഒരു ചിരിയോടെ അവളുടെ കവിളിൽ തഴുകിക്കിടന്നിരുന്ന മുടിയിഴകൾ അവളുടെ ചെവിയിടുക്കിലേക്ക് ഒതുക്കി വെച്ചു കൊടുത്തു. നാട്ടിൽ നിന്നും വന്നതിനേക്കാളും വെയിറ്റ് അടി നിനക്കിപ്പോ. പോക ചേട്ടാ അവിടുന്ന്. ശില്പ ചേച്ചി ഒരു വക പുറത്തുനിന്ന് കഴിക്കാൻ സമ്മതിക്കത്തില്ല. പിന്നെ എങ്ങനെയാ ഞാൻ പുറത്തുനിന്ന് കഴിക്കുന്നേ? കിച്ചു വീർപ്പിച്ചു വെച്ച അവളുടെ കവിളിലൊന്ന് കുത്തിക്കൊടുത്തു. എന്നാലേ കുഞ്ഞോള് പോയി ഒരു കോഫി ഇട്ടുണ്ടോ? ഉം. അവനെ നോക്കി കെറിവിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. കിച്ചു എണീറ്റ് പുതപ്പ് കൊണ്ടുപോയി ബെഡിൽ മടക്കി വെച്ചിട്ട് വാഷ്റൂമിൽ കയറി ഫ്രഷായി ഇറങ്ങി. അപ്പോഴേക്കും അമ്മു കോഫി ഇട്ടോണ്ട് വന്നു. ഇന്നലെ കൊച്ചേട്ടൻ എന്താ അവിടെ കിടന്നേ? അവൾ പരിഭവത്തോട് ചോദിച്ചു.
കിച്ചു ഒരു കൈയാൽ അവളെ ചേർത്ത് പിടിച്ച് മറുകൈ കൊണ്ട് കോഫിയും കുടിച്ചുകൊണ്ട് നടന്നു. ഒരുപാട് പെൻഡിങ് വർക്ക് ഉണ്ടായിരുന്നു അമ്മു, അതൊക്കെ തീർത്ത് വന്നപ്പോൾ ഉറങ്ങിപ്പോയി. ഏട്ടൻ ഇനി എന്നാ പോകുന്നേ? അവൻ്റെ ടീഷർട്ടിൽ ചുരുട്ടിപ്പിടിച്ചും അഴിച്ചും വിഷമത്തോടെ അവൾ ചോദിച്ചു. ഇനിയിപ്പോൾ ഉടനെ പോകണ്ട, എനിക്ക് ഇവിടെ ഇരുന്നും വർക്ക് ചെയ്യാം. സത്യം? അമ്മു വിടർന്ന കണ്ണുകളോടെ അവനെ നോക്കി ചോദിച്ചു. സത്യം. അതേ ഈണത്തിൽ അവനും മറുപടി പറഞ്ഞപ്പോൾ അമ്മു പെരുവിരലിൽ ഉയർന്ന് അവൻ്റെ കവിളിൽ ഉമ്മ വെച്ചു. ഈ പെണ്ണ്! അവള് പോയ വഴിയെ കവിളിൽ കൈവച്ചുകൊണ്ട് അവൻ ചിരിയോടെ പറഞ്ഞു. കോളിംഗ് ബെല്ല് കേട്ട് കിച്ചു വാതിൽ തുറക്കുമ്പോൾ നിളമോളെയും ഒക്കത്തിരുത്തി കയ്യിലൊരു പാത്രവുമായി നിൽക്കുകയായിരുന്നു അജയ്. Good morning. Ajay അവനെ കണ്ടപ്പോൾ വിഷ് ചെയ്തു. കിച്ചു തിരിച്ചും പറഞ്ഞപ്പോൾ നിളമോൾ അവനെ നോക്കി പാൽപുഞ്ചിരി തൂകി അവനു നേരെ കൈനീട്ടി. കിച്ചു അവളെ വാരിയെടുത്ത് കൊഞ്ചിക്കുന്നത് കണ്ടുകൊണ്ട് അജയ് നിന്നു. ചേട്ടന് പെൺകുട്ടികളെ ഒരുപാട് ഇഷ്ടമാണല്ലേ? അവൻ പുഞ്ചിരിയോടെ ചോദിച്ചു. പെൺകുഞ്ഞുങ്ങൾ ഭൂമിയിലെ മാലാഖമാരല്ലേടാ. അവരെ ഇഷ്ടപ്പെടാത്തവരും സ്നേഹിക്കാത്തവരും ദ്രോഹിക്കുന്നവരുമൊക്കെ ചെകുത്താന്മാരാ. എൻ്റെ മുന്നിൽ പെൺകുട്ടികളുടെ കണ്ണുനീർ വീഴ്ത്തുന്ന ആർക്കും ഞാൻ മാപ്പ് കൊടുക്കില്ല, ക്ഷമിക്കുകയില്ല. അതിനുള്ള ഉദാഹരണം എൻ്റെ വീട്ടിലുണ്ട്. പെട്ടെന്ന് കിച്ചുവിൻ്റെ ഭാവം മാറിയപ്പോൾ അജയ് അവനെ അത്ഭുതത്തോടെ നോക്കി. വെറുതെയല്ല തീപ്പെട്ടിക്കൊള്ളിക്ക് ഇത്ര അഹങ്കാരം, ഇതുപോലൊരു ഹിറ്റ്ലർ കൂടെയുണ്ടല്ലോ. അജയ് മനസ്സിലോർത്തുകൊണ്ട് കിച്ചുവിനെ നോക്കി. ഇതെന്താടാ കയ്യില്? അജയുടെ കയ്യിലിരിക്കുന്ന പാത്രത്തിലേക്ക് നോക്കിക്കൊണ്ട് കിച്ചു ചോദിച്ചു. രാവിലെ അവിടുത്തെ കുക്കുണ്ടാക്കിയ കൊഴുക്കട്ടയാ, ഇവിടെ ഒരുത്തിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് ഏട്ടത്തി തന്നുവിട്ടതാ. അവൾക്ക് ഈ സാധനം ഭയങ്കര ഇഷ്ടമാ, നീ അകത്തേക്ക് വാ. അവളെവിടെ? അജയ് ഹാളിലേക്ക് കയറും വഴി ചോദിച്ചു. അടുക്കളയിൽ കാണും, നീ പോയി കൊടുത്തോ. അജയ് പാത്രവും കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. അമ്മു തിരിഞ്ഞു നിന്ന് എന്തോ ഉണ്ടാക്കുന്നുണ്ട്. ഹലോ. അജയ് പുറകിൽ നിന്ന് വിളിച്ചുകൊണ്ട് സ്ലാബിൽ കയറിയിരുന്നു. അമ്മു അവനെ പുരികമുയർത്തി നോക്കിയിട്ട് മുഖം തിരിച്ചു നിന്നു. അജയ് ഒരു ചിരിയോടെ അവളെ നോക്കി. മാഡം കുക്കിങ്ങിലാണോ? അമ്മു അവനെ തിരിഞ്ഞു നോക്കിയിട്ട് മുഖം വെട്ടിച്ചുകൊണ്ട് ചായ തിളപ്പിച്ചു നിന്നു. അജയ് ഒരു ചിരിയോടെ അവൻ കൊണ്ടുവന്ന പാത്രത്തിന്റെ അടപ്പെടുത്ത് അവളുടെ മുന്നിലേക്ക് നീട്ടിപ്പിടിച്ചു. അമ്മുവിന്റെ കണ്ണുകൾ വിടർന്നു. അതിൽ നിന്നും ഒരെണ്ണമെടുത്ത് അവൾ കടിച്ചു. തിളച്ചു തൂവാറായ ചായ ഓഫ് ചെയ്തത് അജയ് ആയിരുന്നു. അവളെ തള്ളി മാറ്റിയിട്ട് അവൻ അത് ചേർത്ത് കപ്പുകളിലാക്കിയെടുത്തു. അമ്മു അപ്പോഴേക്ക് മൂന്ന് കൊഴുക്കട്ട തിന്നു തീർത്തു. ഒന്ന് പതുക്കെ കഴിക്കടി തീപ്പെട്ടിക്കൊള്ളി. അമ്മു അവനെ പുച്ഛിച്ചുകൊണ്ട് അടുത്ത കൊഴുക്കട്ടയും കയ്യിലെടുത്തു. കണ്ടാ മുരിങ്ങക്കോല പോലെ ഇരുന്നാലും വയറ് കുംഭകർണന്റെ ആണെന്ന് തോന്നുന്നു. അവൻ അവളെ കളിയാക്കിയപ്പോൾ അമ്മു വെള്ളം കോരി അവന്റെ മുഖത്തേക്ക് തെറിപ്പിച്ചു. കിച്ചു ചിരിച്ചുകൊണ്ട് നിളമോളെയും എടുത്ത് കയറി വന്നപ്പോൾ അജയ് അവനെ ഇളിച്ചു നോക്കി. നിങ്ങളുടെ അനിയത്തി ഏതാ പണി കണ്ടോ ഹിറ്റ്ലറെ? രാവിലെ ഇവക്കുള്ള കൊഴുക്കട്ടയും കൊണ്ടുവന്ന് എനിക്കിത് തന്നെ കിട്ടണം. ഒരു തൊട്ടാവാടിയാണെന്ന് എൻ്റെ ഏട്ടൻ പറഞ്ഞത്. ഇതൊരു ആറ്റം ബോംബാണല്ലോ.
ഡി ഷർട്ടിലെ വെള്ളം തുടച്ചുകൊണ്ട് അജയ് ദയനീയമായി പറഞ്ഞപ്പോൾ കിച്ചു അവനെയും അമ്മുവിനെയും മാറി മാറി നോക്കി. ഇവളോട് കാണുമ്പോൾ എല്ലാം വഴക്കിന് പോകാൻ നീ നേർച്ചെടുത്തിട്ടുണ്ടോടാ? നിളമോളെ സ്ലാബിലിരുത്തിക്കൊണ്ട് കിച്ചു അജയ്യെ നോക്കി ചോദിച്ചു. അങ്ങനെ ചോദിക്കുവോ ചേട്ടാ? നിളമോൾക്ക് കൊഴുക്കട്ട പിച്ചി വായിൽ വെച്ച് കൊടുക്കുന്നതിനിടയ്ക്ക് അമ്മു ചോദിച്ചു. കിച്ചു അമ്മുവിനെ തറപ്പിച്ചു നോക്കി. അവന്റെ നോട്ടത്തിൽ അവൾ മുഖം കുനിച്ചു കളഞ്ഞു. വീട്ടിൽ വരുന്നവരോട് ഇങ്ങനെ പെരുമാറാനാണോ കുഞ്ഞോളെ ഞാൻ നിന്നെ പഠിപ്പിച്ചത്? അമ്മു മുഖം കുനിച്ച് അല്ലെന്ന് തലയാട്ടി. അവൾ മുഖം കുനിച്ചിരിക്കുന്നത് കണ്ട് അജയ് വല്ലായ്മയോടെ നോക്കി. വേണ്ട ഏട്ടാ, ഞാനാണ് മേഘയെ വെറുതെ ഇറിറ്റേറ്റ് ചെയ്തത്. ഉം, രണ്ടും എണ്ണീറ്റ് വാ, ചായ കുടിക്കാം. കിച്ചു ഒന്ന് അമർത്തി നോക്കിക്കൊണ്ട് ഒരു കപ്പ് ചായയുമായി ഹാളിലേക്ക് പോയി. അമ്മുവിന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. നിളമോള് അവളുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ചുണ്ടു ചുളുക്കി അജയ്യെ നോക്കി കണ്ണുരുട്ടി. അയ്യോ, ചെറിയച്ഛൻ്റെ ഈയാൻ പാറ്റേ, ഞാനൊന്നും പറഞ്ഞില്ല. ചുണ്ടിൽ കൈവച്ച് അജയ് നിളമോളോട് പറയുമ്പോൾ വെച്ചിട്ടുണ്ട് എന്ന പോലെ അവൾ കുഞ്ഞുവിരലാട്ടി അവനെ കാട്ടി. അവളുടെ മട്ടും ഭാവവും കണ്ട് അമ്മു ചിരിച്ചുപോയി. അമ്മു ചിരിച്ചു കണ്ടപ്പോൾ അജയ് ആശ്വാസത്തോടെ ഒരു കപ്പ് ചായയുമെടുത്ത് കിച്ചുവിന്റെ പുറകെ വെച്ചു പിടിച്ചു. കോമൺ ബാൽക്കണിയിൽ ബീൻ ബാഗിലിരിക്കുകയായിരുന്നു കിച്ചു. അജയ് അവന്റെ അടുത്തായിരുന്നു. Thanks Ajay, എൻ്റെ പഴയ കുഞ്ഞോളെ തിരികെ തന്നതിന്. ദൂരേക്ക് നോക്കിക്കൊണ്ട് കിച്ചു പറയുമ്പോൾ അജയ് അവനെ നോക്കി. കുറച്ചൊക്കെ ഏട്ടൻ പറഞ്ഞ് എനിക്കറിയാം, അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിക്കുക. ഹരി എന്തിനാ മേഘയെ ചതിച്ചത്? കിച്ചു ഒരു നെടുവീർപ്പോടെ അവനെ നോക്കി. സ്നേഹത്തേക്കാൾ അവൻ തൂക്കം കൊടുത്തത് പണത്തിനും പദവിക്കുമായിരുന്നു. അവിടെ അമ്മുവിൻ്റെ മൂല്യത്തിന് അവൻ്റെ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇടിവ് സംഭവിച്ചു. അജയ്യെ ഒന്ന് നോക്കിയിട്ട് കിച്ചു പറഞ്ഞു തുടങ്ങി. എറണാകുളത്തുള്ള ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ പ്രൊജക്ട് ഡെവലപ്പിംഗ് ഓഫീസറായി കയറിയത് മുതലായിരുന്നു ഹരിയുടെ സ്വഭാവം മാറിത്തുടങ്ങിയത്. ഉയർന്ന സാലറിയും സ്വന്തമായൊരു ഫ്ലാറ്റും അടിച്ചു പൊളിച്ചു നടക്കാൻ കുറെ കൂട്ടുകാരും. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഹരിക്ക് ഇതൊക്കെ മതിയായിരുന്നു മനസ്സ് ഭ്രമിച്ചു പോകാൻ. വീട്ടിലേക്കുള്ള വരവ് കുറഞ്ഞു. അമ്മുവിനോടുള്ള സംസാരവും കണ്ടുമുട്ടലുകളും എല്ലാം കുറഞ്ഞു. അവളെ ഒരുപാട് അവഗണിക്കാൻ തുടങ്ങി. കമ്പനിയുടെ ഓണറുടെ മകൾ രാഖി അവൻ്റെ പിന്നാലെ പ്രണയാഭ്യർത്ഥനയുമായി വന്നു. ഒന്നും ആലോചിക്കാതെ അവനെ ഓർത്തു മാത്രം ജീവിക്കുന്നൊരു പെണ്ണുണ്ടെന്ന് ഓർക്കാതെ മുന്നോട്ടുള്ള ലാഭം മാത്രം നോക്കി അവൻ അവളോട് ഇഷ്ടം പറഞ്ഞു. അവളെ വിവാഹം കഴിക്കുന്നതോടെ തനിക്ക് ലഭിക്കാൻ പോകുന്ന കമ്പനിയുടെ സിഇഒ പോസ്റ്റിലായിരുന്നു അവൻ്റെ കണ്ണ്. പക്ഷേ രാഖി ഒരിക്കലും ഹരിയുടെ ചതി തിരിച്ചറിഞ്ഞില്ല. മറ്റൊരു പെണ്ണിൻ്റെ കണ്ണുനീർ വീഴുന്ന താലിയാണ് ഹരി അവളുടെ കഴുത്തിൽ കെട്ടിയതെന്ന് അവൻ എളുപ്പമെല്ലാം മറന്നു. കുഞ്ഞോൾ സ്വയം ജീവനെടുക്കാൻ വരെ ശ്രമിച്ചു. ജനിച്ചു വീണത് മുതൽ അവൾക്ക് കാവലായി ഞാനുള്ളപ്പോൾ ഒരു മരണത്തിനും അവളെ വിട്ടുകൊടുക്കാൻ എനിക്ക് കഴിയില്ല അജയ്. അവൻ്റെ മുന്നിൽ അവൻ സ്വപ്നം കാണാനാവാത്ത വിധത്തിൽ അവളെ മുന്നിൽ കൊണ്ട് നിർത്തണം. അതാണ് അജയ് എൻ്റെ സ്വപ്നം. അതിനുവേണ്ടിയാ ഇങ്ങോട്ടുള്ള അവളുടെ പറിച്ചു നടൽ പോലും. അജയ് ഹരിയെ ഓർത്തു. ഇത്രയും സ്വാർത്ഥതയുള്ള മനുഷ്യർ ഉണ്ടാകുമോ? അമ്മുവിനെ ഓർത്ത് അവൻ്റെ മനസ്സൊന്ന് നീറി. ഇനി അവൾക്കൊരു നല്ല ഫ്രണ്ടായി ഞാനുണ്ടാകും, അജയ് ഒരു ചിരിയോടെ ഓർത്തു. തിരികെ ഫ്ലാറ്റിലെത്തിയപ്പോൾ അജയ്യെ കാത്തിരുന്നത് അവനൊരിക്കലും പ്രതീക്ഷിക്കാത്ത എട്ടിൻ്റെ പണിയായിരുന്നു.
അമ്മു ഉൾപ്പെടുന്ന ടീമിന്റെ പ്രൊജക്ട് ഹെഡ് എന്ന പോസ്റ്റ്. ഉലകം ചുറ്റുന്ന വാലിബനായി ഇനി നിന്നെ വിടാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. വരുന്ന ചിങ്ങത്തിൽ ഇരുപത്തേഴ് തികയും നിനക്ക്. ഇപ്പോഴേ ഉത്തരവാദിത്വം ഇല്ലെങ്കിൽ നാളെ എങ്ങനെ ഒരു കുടുംബം നീ മുന്നോട്ട് കൊണ്ടുപോകും? ഇത് നീ അനുസരിച്ചേ പറ്റൂ അജയ്. അവന്റെ അച്ഛന്റെ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞപ്പോൾ അജയ് ദേഷ്യത്തോടെ മുറിയിൽ കയറി വാതിലടച്ചു. അമ്മുവിന്റെ വീടിന്റെ വാതിൽ ചാരി പുറത്തിറങ്ങിയ ഹരി മുന്നിൽ നിൽക്കുന്നവളെ കണ്ടൊന്നു പതറി. കൈകെട്ടി പുച്ഛത്തോടെ അവനെ നോക്കി നിൽക്കുകയാണവൾ. നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? ഈർഷ്യയോടെ അവൻ ചോദിച്ചു. അതെന്താ ഹരി, എനിക്കിങ്ങോട്ട് വന്നുകൂടെ? ആ, മറന്നുപോയി, ഇത് നിന്റെ പ്രണയിനിയുടെ ഓർമ്മകളുള്ളിടമല്ലേ? ഓർക്കാതിരിക്കാനും വരാതിരിക്കാനും കഴിയില്ലല്ലോ. പുച്ഛത്തോടെ അവൾ പറയുമ്പോൾ ഹരി അവളെ ദേഷ്യത്തിൽ നോക്കി. Rakhi, mind your own words. Hari അവൾക്ക് നേരെ വിരൽ ചൂണ്ടി വിറച്ചു. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കാൻ എന്നെ നീ പഠിപ്പിക്കണ്ട ഹരി. നീ ഒരു ഒന്നാന്തര സാഡിസ്റ്റാണ്. ആദ്യം സ്നേഹിച്ച പെണ്ണെ ചതിച്ചു, എന്നെ വിവാഹം കഴിച്ചു. അവൾ ഇവിടുന്ന് ജോലി കിട്ടിപ്പോയപ്പോൾ വീണ്ടും നിനക്ക് അവളോട് പ്രേമവും കെട്ടിയ പെണ്ണോട് വെറുപ്പും. ആദ്യം ഏതെങ്കിലും ഒരു വള്ളത്തിൽ കാലുറച്ച് നിൽക്ക് നീ. അതേടി, ഞാൻ ഒരു സാഡിസ്റ്റ് തന്നെയാണ്. എന്നെ അങ്ങനെ ആക്കിയത് നീയുവാ. നീ ഒരിക്കലും ഞങ്ങൾക്കിടയിൽ കടന്നു വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും അമ്മുവിനെ ഉപേക്ഷിക്കില്ലായിരുന്നു.